ഞാനൊരു ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ,
സംശയമുള്ളതുകൊണ്ടല്ലേ വളരെ സ്ലൈങ് പോകുന്നത് ചോദിക്കുന്നതാണ്.
ഞാൻ പറഞ്ഞു തീരട്ടെ. ഇ പി ജയരാജനെയും എന്നെയും ജാവദേക്കർ സ്വന്തമായി വന്നു കണ്ടു. അന്ന് വണ്ടി കയറിയതെന്നല്ല ഇഷ്യൂ. ഇനി ഇന്ന് സുധാകരൻ പറഞ്ഞില്ലേ, അന്ന് ജാവദേക്കർ പറഞ്ഞു സുധാകരൻ ഞങ്ങൾ ചൂണ്ടയിൽ കൊളുത്തി. ജാവദേക്കറിൻ്റെ മറാത്തി കലർന്ന ഹിന്ദി പറയുന്നതുകൊണ്ട് ജയരാജൻ കൺഫ്യൂസ്ഡായി. അത് ഇംഗ്ലീഷ് വാക്ക് കുറച്ച് ഉപയോഗിച്ച സുധാകരൻ വീണു. പക്ഷേ സുധാകരന് കെ പി സി സി കിട്ടിയാരൻ ചാടിപ്പോയി. അല്ലെങ്കിൽ സുധാകരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങൾ മുരളീധരനുമായി സംസാരിച്ചു. അരമനസ് വൈകല്യം ബാധിച്ച് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോയ രമേശ് ചെന്നിത്തലയുമായി സംസാരിച്ചു. നാൽപ്പത്തഞ്ച് ശതമാനം കുഞ്ഞാലിക്കുട്ടിക്ക് അടുത്ത് പി എം ഒയുടെ നിർദ്ദേശപ്രകാരം Shobha Surendran സംസാരിച്ചു.
അല്ല, ഇ പിന്റെ കാര്യത്തിൽ വ്യക്തത ഉണ്ടാക്കിപ്പോ ഈ ജാവദേക്കറും താങ്കളും സാന്നിധ്യത്തിൽ ഇ പിയെ കണ്ടു.
ആ പറയാം, ചോദിക്ക്. ഞാനും ഇ പിയും ഇരിക്കുന്നിടത്തേക്ക് ജാവദേക്കർ കടന്നു വരുന്നു ഒറ്റയ്ക്ക് ഒരു ടാക്സിയിൽ. അന്ന് ഞാൻ പോയ ടാക്സിയിൽ, അന്ന് ആരോ വീഡിയോ എടുത്ത ടാക്സിയല്ല, അത് വെറും കാർ ഡിസ്കഷൻ. ജാവദേക്കർ പറഞ്ഞു, ലെഫ്റ്റിൻ്റെ സഹായം ഉണ്ടെങ്കിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാം, പകരം S N C Lavalin case ഞങ്ങൾ കൺസീഡ് ചെയ്യും. സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ അടുത്ത പോസ്റ്റിംഗിൽ പറയും ലാവ്ലിൻ കേസിൽ നിന്ന് സി ബി ഐ പിൻവലിക്കുന്നു. നെക്സ്റ്റ് സ്വർണം കള്ളക്കടത്തും മറ്റുമെല്ലാം അന്വേഷണത്തിൻ്റെ ഏകദേശം എത്തി നിൽക്കുകയിരിക്കുന്നു, അത് സ്റ്റോപ്പ്. വൈദേകത്തിനെതിരെയുള്ള പരാതി പറഞ്ഞപ്പോൾ ജയരാജൻ പറഞ്ഞു വൈദേകത്തിനുള്ള പരാതി നിങ്ങൾ അന്വേഷിച്ചോ, അത് വച്ച് എന്നെ പറയണ്ട. വൈദേകത്തിനുള്ള പരാതിയിൽ എനിക്കൊരു പങ്കാളിത്തവുമില്ല. എൻ്റെ ഭാര്യയുടെ ഡിപ്പോസിറ്റും അതിൽ രണ്ട് ഡിപ്പോസിറ്റ് വന്നിട്ടുണ്ട്, ഒരു മുസ്ലിം ഡിപ്പോസിറ്റ് മൂന്നര കോടിയും വേറൊരു ഡിപ്പോസിറ്റും മാത്രമാണ് ഇ ഡിയുടെ ഇ സി ഐ ആറിൻ്റെ പരിധിയിലുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്ര വേണമെങ്കിലും അന്വേഷിച്ചോ, എന്നെ ക്വസ്റ്റ്യൻ ചെയ്തോട്ടെ, അത് പറഞ്ഞ് ബാർഗെയിൻ ചെയ്യണ്ട, അല്ലാത്ത കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കണം. ജയരാജൻ പറഞ്ഞു കേരളത്തിൽ നടക്കില്ല, എങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും? അവിടെ ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ മുന്നണിയുടെ ഞങ്ങളുടെ മുന്നണിയുടെ ഘടകകക്ഷിയുടെ സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കാൻ വരുന്നത്, സി പി എം അല്ല. അത് അതിനപ്പോൾ ഞാനൊരു ഉപാധി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അതായത് പിണറായി വിജയൻ്റെ കാലത്ത് മുമ്പ് പി സി തോമസ് വഴി ബി ജെ പിയുടെ സഹായം തേടിയപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന പി സി തോമസിനെ ജയിപ്പിക്കാൻ ഇസ്മയിലിനെ കാൻഡിഡേറ്റാക്കി കൊടുത്തു. എന്നാൽ ഇന്ന് എൽ ഡി എഫിനെ സഹായിക്കുന്ന ആ പള്ളികളിൽ തർക്ക വിഭാഗമുണ്ടല്ലോ, കോലഞ്ചേരി കോലഞ്ചേരി പിതാവ് പറഞ്ഞ കത്ത് കൊടുത്ത കത്ത് മാറ്റി വെച്ച് പിണറായി വിജയൻ അന്ന് ഇസ്മയിലിനെ സ്ഥാനാർത്ഥിക്ക് കൊടുത്ത അഞ്ഞൂറ് വോട്ടിന് പി സി തോമസിനെ ജയിപ്പിച്ച ചരിത്രമുണ്ട് സി പി എമ്മിൻ്റെ കയ്യിൽ. ആ ചരിത്രം ഇവിടെ നടപ്പിലാക്കാമെന്ന് ചോദിച്ചപ്പോൾ തൃശ്ശൂർ സീറ്റ് സി പി ഐക്കാണ്, അഡ്ജസ്റ്റ്മെൻറ്റ് പറ്റൂല. സുരേഷ് ഗോപിയെ മാറ്റാൻ പറഞ്ഞു, മാറ്റാൻ പറ്റൂലെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ചർച്ച പരാജയപ്പെട്ടു. അങ്ങനെ ഒരു അറ്റംപ്റ്റും കൂടി ജാവദേക്കർ എന്നെ ഡൽഹിയിൽ കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ച് രണ്ടാമത് നാല് തവണ ഞാൻ ജാവദേക്കറുമായി എല്ലാ ഏരിയയും ഡിസ്കസ് ചെയ്ത് ഒരേ ഒരു സീറ്റ്. അമിത്ഷാ ജാവദേക്കറുടെ വീട്ടിൽ വരും. തീൻമൂർത്തി അദ്ദേഹത്തിൻ്റെ വീട്, പേര് ഞാൻ ഓർക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ പഴയ വീടിൻ്റെ തൊട്ട് വീട് വരും. അമിത്ഷാ അവിടെ വെച്ച് സംസാരിക്കാം, എന്തുറപ്പും തരാം എന്ന് പറഞ്ഞ്. അപ്പോഴും ഞാൻ പറഞ്ഞ് സി പി എമ്മിനെ സ്പ്ലിറ്റ് ചെയ്യാനോ സി പി എമ്മിൽ കയറിപ്പറ്റാനോ പറ്റില്ല. പിന്നെ വേറൊരു ആരോപണം ഇന്ന് സുധാകരനും Shobha സുരേന്ദ്രനും പറഞ്ഞ്, ജാഥ നടക്കുമ്പോൾ തൃശ്ശൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ജാവദേക്കർ തൃശ്ശൂർ ഗസ്റ്റ് ഹൗസിലെ ഒരു മുറിയിൽ എന്നെ കാണാൻ വന്നു. അന്ന് ഇ പി ജയരാജനും എം വി ഗോവിന്ദനും മന്ത്രി കെ രാധാകൃഷ്ണനും വിവിധ മുറികളിലുണ്ട്. റിസപ്ഷനിൽ കൂടി തലയെ തുണിയിട്ട് ജാവദേക്കർക്ക് വരാൻ പറ്റൂലല്ലോ, ഇസഡ് കാറ്റഗറിയുള്ള ജാവദേക്കർക്ക്.